ഹലോ, ഹായ്, നമസ്കാരം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ അങ്ങനെ പൂനെയിലെ പിമ്പിരി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കുള്ള പ്ലൈവുഡിലൂടെയൊക്കെ പോവുകയാണ്. അപ്പോൾ നമ്മൾ പ്ലൈവുഡിലൂടെ വീഡിയോ ഒരുപാട് ചെയ്തുകൊണ്ട് നമ്മൾ കൂടുതലായിട്ട് അതിനെക്കുറിച്ച് വിശദീകരിക്കണില്ല. യാത്രയിലെ മറ്റുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നമ്മൾ വന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, നമ്മൾ ലൈക്ക് ചെയ്യുക, നമ്മളെ പുതുതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യട്ടോ, സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങളെ നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ നമ്മൾ പിമ്പിരിക്കുള്ള യാത്രയിലാണ്. അപ്പോൾ കർണാടക ബെൽഗാവിക്ക് അടുത്തുള്ള ഒരു പാർക്കിംഗ് ആണത്. ഓൾഡ് മുല്ല ദാബ എന്ന് പറഞ്ഞൊരു ദാബ ഉണ്ട് അവിടെ, അതിന്റെ പാർക്കിംഗ് ആണ്. നമുക്കിവിടെ 30 റുപ്യ കൊടുത്താൽ മതി പാർക്കിങ്ങിന്. സെക്യൂരിറ്റിന്റെ ശ്രദ്ധയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമുക്ക് ധൈര്യമായിട്ട് കടന്നുറങ്ങാൻ അങ്ങനെയൊക്കെ ചെയ്യാം. എല്ലാ സൗകര്യങ്ങളുണ്ട്, കുളിക്കാൻ മറ്റു സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. നല്ല ഭക്ഷണം കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഇവിടെ അങ്ങനെ സൈഡാക്കിയതായിരുന്നു. ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്. നമുക്ക് തിങ്കൾ പുലർച്ചക്ക് സാധനം ഡെലിവറി കൊടുക്കണം. അപ്പോൾ കുറച്ച് സമയം ഉള്ളത് കൊണ്ട് നമ്മളിങ്ങനെ ഞായറാഴ്ച ഇവിടെ, ശനിയാഴ്ച രാത്രി ഇവിടെ ഒന്ന് സ്റ്റേ ചെയ്തായിരുന്നു. അങ്ങനെ അപ്പോൾ മുല്ലാദാബ ഉണ്ട്. ഇനി എന്തെങ്കിലും നാസ്ത എന്തെങ്കിലും കഴിച്ചിട്ട് നമ്മൾ യാത്ര തുടരണം. ഇതാണ് മുമ്പിലാണ് മുല്ലാദാബ ഉള്ളത്. പേര് കേട്ടൊരു ദാബയാണ് മുല്ലാദാബ. ആ വണ്ടികളൊക്കെ പോകൽ തുടങ്ങി. അപ്പോൾ എന്തെങ്കിലും കഴിക്കട്ടെ. ഇതാണ് നമ്മൾ മുല്ലാദാബ, ഓൾഡ് മുല്ലാദാബ ഫാമിലി റെസ്റ്റോറൻറ്റ്. അപ്പോൾ നമ്മൾ രണ്ട് ഭൂരി പാർസൽ, അല്ല രണ്ട് ഭൂരിയാണ് നമ്മൾ വാങ്ങിയത്. ആ ഭൂരിന്റെ വലിപ്പം കണ്ടിട്ടേ പെട്ടിപ്പോയി, പേടിച്ചു പോയി. അമീന് തിന്നൽ തുടങ്ങി. ഒരു ബെഡ്ഷീറ്റിന്റെ വലിപ്പമുണ്ട്. ഇതിന്റെ ചോട്ട് പ്ലേറ്റ് ഉണ്ട്. ബെഡ്ഷീറ്റിന്റെ വലിപ്പമുണ്ട്. 60 റുപ്യ അല്ലേ അമിനെ? ഒന്നിന് 60 റുപ്യ. ആ, ഇതാ കറിയും ഇതെല്ലാം കൂടി ചേർത്ത് 120 റുപ്യ രണ്ട് ഭൂരി. അത്രങ്ങാനും വലിപ്പമാണ് അറിയാം ഭൂരി. ഏതായാലും കഴിക്കട്ടെ. ഇവിടെ ഒരുപാട് റൈഡേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. നാസ്ത കഴിക്കാൻ വേണ്ടിയിട്ടാണെന്നാണ്. ബൈക്കിൽ ഫുള്ള് റൈഡേഴ്സാണ്. ഒരുപാട് വണ്ടികളുണ്ട്. ഒരുപാട് വണ്ടികൾ, കുറേ വണ്ടികൾ പോയി. അപ്പോൾ നമ്മൾ ഇവിടുന്ന് മുല്ലാദാബിന്ന് പുറപ്പെടുകയാണ്. നമ്മളിവിടെ കൊടുത്ത് നിർത്തിയപ്പോൾ സെക്യൂരിറ്റി ചോദിച്ചു ഞങ്ങളോട്, നിങ്ങൾ എത്ര മണിക്കാണ് നിങ്ങൾ പോവുകയെന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ പറഞ്ഞു 6 മണിക്കാണ് ഞങ്ങൾ പോണത്, ഞങ്ങൾ 6 മണിക്ക്, രാവിലെ 6 മണിക്ക് പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ സെക്യൂരിറ്റിക്കാരൻ ടയർമതാണ് 6 മണിയാണ് എഴുതി വെച്ചത് കേട്ടോ.
6 മണി അങ്ങനെ എത്ര സമയത്താണ് വണ്ടി പോവുക വെച്ചാൽ അതിന്റെ എല്ലാ ചക്രത്തമ്മ അതേമാതിരി എഴുതി വെക്കും. 6 മണിക്ക് എന്നിട്ട് അത് നോക്കിയിട്ട് വന്നാണ് വിളിക്കും. ഞങ്ങൾ 6 മണിക്ക് വിളിച്ചു. അപ്പം നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ കുറച്ച് വൈകിച്ചാണ്. അപ്പം പിന്നെ യാത്ര പുറപ്പെട്ട നമ്മളപ്പോൾ പിന്നെ പൂനെ കഴിഞ്ഞ് പിമ്പരിയിലെത്തിയിട്ടുണ്ട്. പിമ്പരിയിലേക്കാണ് നമ്മൾ ലോഡ് വന്നത്. ഇത് പൂനെ നാസിക് റോഡാണ്. ഇത് അങ്ങോട്ട് പോകുകയാണെങ്കിൽ നാസിക്കാണ്, നിങ്ങളുടെ അടുത്തേക്ക് പൂനെക്കാണ്. ഇവിടെയാണ് നമ്മളെ ഷോപ്പുള്ളത്. ഇതാണ് നമ്മളെ ഷോപ്പ്. ഇതിന്റെ ഓം സായി പ്ലൈവുഡാണ് ഇതിന്റെ പേര്. അപ്പോൾ അതിന്റെ പുറകിലാണ് നമ്മൾ ഗോഡൗൺ. നമ്മൾ പുറകിൽ നമ്മൾ വണ്ടി ലോഡ് ഇറക്കുന്നുണ്ട്. വേറൊരു ട്രെയിലർ വന്നിട്ടുണ്ട് പ്ലൈവുഡായിട്ട്. അത് നമ്മൾ കഴിഞ്ഞിട്ട് ഇറക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഇത് എവിടുന്ന് വന്ന വണ്ടിയാണാവോ? അപ്പോൾ അതിന്റെ മുന്നിലാണ് നമ്മളെ വണ്ടി ലോഡ് ഇറക്കണത്. നമ്മൾ ഏകദേശം പകുതി അതിലേറായി ലോഡ് ഇറക്കിയിട്ട് അതിന്റെ ഗ്രില്ലഴിക്കാണ്. ബായ് അതിന്റെ ഗ്രില്ലഴിച്ച് മാറ്റുകയാണ്. അയ്യാ ധീരെ ധീരെ ദേക്കേ ദേക്കേ ബായ് അതിലും കൂടെ കൊണ്ട് താഴേക്ക് പോകുന്നു കേട്ടോ, കുഴപ്പമൊന്നുമില്ല.
अरे ये उतर इतनी छाती
ആ
इनका अड़के छाती एकदम छाती उड़ दी तो झोंकता होना है।
किधर से आ रहे आप लोग? किधर से आ रहे? हरियाणा। യമുനാനഗർ, ഹരിയാന. ഹരിയാന എന്ന് വന്ന വണ്ടിയാണ്. നമ്മൾ ഇറക്കി കഴിഞ്ഞിട്ട് ഇറക്കാനുള്ള അതിൽ ഭാഗ്യമുണ്ട്. ആ ചങ്ങായി എല്ലാം കൂടി താഴത്തേക്ക് പോകുന്നതാണ്. അപ്പോൾ നമ്മളെ വണ്ടിയുടെ ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. തീരാറായിട്ടുണ്ട്. മേലത്തേതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടിയത്തെ ബോഡി ലെവൽക്കുള്ള ഉള്ളത്. മേലൊക്കെ ഉള്ളത് കഴിഞ്ഞു. ഇനി നമുക്ക് അടിയിലുള്ളതേ ഉള്ളൂ. ഏകദേശം എന്നാലും ഒരു രണ്ട് മണിക്കൂർ 3 മണിക്കൂർ വരും. കാരണം ഓരോരോ പീസെല്ലാം എടുത്തിട്ട് ഇറക്കണുള്ളൂ. അപ്പോൾ അവരിറക്കട്ടെ. അപ്പോൾ നമ്മളെ ലോഡൊക്കെ ഇറക്കി കഴിഞ്ഞിട്ടോ വണ്ടി കാലിയായി. ഇനി വാടക വാങ്ങണം. നമ്മളെ വണ്ടി മാറ്റിയിട്ട് വേണം ആ ട്രെയിലറിന് ഇതിനുള്ളിൽ കയറ്റി നിർത്താൻ. അവിടെ മുതലാളിമാരാ തോന്നുന്നുണ്ട്, ഒരു കാറും കൂടെ നിർത്തിക്കണം. അപ്പോൾ കാലിയാക്കണു. ഇതാണ് ഗോഡൗണ്.
ഇതാണ് പിന്നെ ഗോഡൗൺ. ലോഡൊക്കെ കഴിഞ്ഞ് ബൈമാർക്ക് റെസ്റ്റ് എടുക്കാം. ഒക്കെ ഓരോ സെക്ഷനാക്കി വെച്ചേക്കണം. ഇതാണ് ഷോപ്പിന്റെ ഫ്രണ്ടേജ്. അടിപൊളിയായി ചെയ്ത്. ഇത് വെള്ളത്തിന്റെ എന്തോ പരിപാടിയാണ്. വെള്ളം ഇതിൽ നിറച്ചിട്ട് കണ്ടില്ലേ, മേലെ വെള്ളം വന്ന് അതിന്റെ താഴത്തേക്ക് ചാടി, അവിടുന്ന് താഴേക്ക് ചാടി, ഇങ്ങനെ നമ്മൾ അക്വേറിയത്തിലൊക്കെ ഉണ്ടാവണ പോലെ തോന്നുന്നുണ്ട്. എല്ലാ ഐറ്റംസും ഉണ്ട്. സാധാരണ പ്ലൈവുഡിന്റെ ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ പ്ലൈവുഡ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പം വാടക കിട്ടിയാൽ നമുക്ക് തട്ടിയെടുക്കാം. അപ്പോൾ ലോഡറക്കൽ കഴിഞ്ഞ് വാടക കിട്ടി, ഞങ്ങൾ അവിടുന്ന് പോന്നു. അവിടെ വണ്ടി മറിഞ്ഞു. എന്ത് പറ്റിയാണോ? ആ മരത്തിന് അടിച്ച് കയറിയതുണ്ടല്ലോ, ഒരു മരമുണ്ട്.
ആ ഗ്യാപ്പ് പോന്നാ.
അല്ലേ? ആ മരത്തിന്റെ ഗ്യാപ്പ് കൂടെ.
പുതിയ വണ്ടിയല്ലേ?
ഉണ്ട്. ആക്സിഡന്റ് റോട്ട് ഇറങ്ങിയാൽ തന്നെ കാണാനുള്ളൂ. അപ്പോൾ ഞാൻ ശ്രീകോണ്ട എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോണത്. നമുക്ക് അവിടെ നിന്നാണ് ഇനി ലോഡ് എടുക്കാനുള്ളത്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ വരാം. ഈ വീഡിയോ ഇത്രയും ചെറിയ വീഡിയോ ആയിട്ട് നമ്മളിവിടെ നിർത്തുക. കുറച്ച് കാര്യങ്ങളുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യ്, നമ്മളെ സപ്പോർട്ട് ചെയ്യൂ. എന്തെങ്കിലും കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്ക്, നിർദ്ദേശങ്ങളൊക്കെ. അപ്പോൾ ശരി.